ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ എല്ലാവിധ തടസ്സങ്ങളെയും ഇല്ലാതാക്കുവാനും പണവരവ് വർദ്ധിക്കുവാനും നമ്മൾ നിത്യ ജീവിതത്തിൽ ചെയ്യേണ്ട അല്ലെങ്കിൽ ചൊല്ലേണ്ട രണ്ട് വാക്കുകളെക്കുറിച്ചാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാറുമുണ്ട്, അതിനെക്കുറിച്ച് സംസാരിക്കാറുമുണ്ട്. എങ്കിലും രാവിലെ ഉണർന്ന ഉടൻ ചൊല്ലുന്ന വാക്കും അതുപോലെ തന്നെ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ ചൊല്ലുന്ന വാക്കിനും അതീത ശക്തിയാണ് ഉള്ളത്. നമ്മുടെ ഒരു ദിവസത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് രാവിലെ ഉണർന്ന ഉടൻ ചൊല്ലുന്ന ആ ഒരു വാക്കിലൂടെ ആയിരിക്കണം എന്ന് കരുതുന്നവർ ഒരുപാട് പേരുണ്ട്. ഒരു ദിവസം മുഴുവൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് രാവിലെ എഴുന്നേറ്റ ഉടൻ നമ്മൾ ചൊല്ലുന്ന വാക്ക് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഉണർന്ന ഉടൻ തന്നെ നമ്മുടെ ഉള്ളം കയ്യിനെ നോക്കി പ്രാർത്ഥിക്കുവാനായിട്ട് പറയുന്നത്. അത് ലക്ഷ്മി സ്തോത്രം ജപിക്കുവാനായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മന്ത്രജപങ്ങളെക്കുറിച്ച് തന്നെ നമ്മുടെ വീഡിയോകളിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ മന്ത്രമോ അല്ലെങ്കിൽ ഈ നാമമോ ചൊല്ലിയാൽ, നമ്മൾ രാവിലെ ഉണർന്ന ഉടൻ ചൊല്ലിയാൽ നമുക്ക് നല്ല ഫലങ്ങൾ ലഭിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും പറയുന്നത്. പ്രധാനമായും പണവരവ് വർദ്ധിക്കുവാനും പണതടസ്സങ്ങൾ ഇല്ലാതാകുവാനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനുമായി നമ്മൾ രാവിലെ ഉണർന്ന ഉടൻ തന്നെ നമ്മുടെ രണ്ട് കൈകളും നമ്മൾ വിരിച്ചു വെച്ച് നമ്മുടെ ഉള്ളം കയ്യിൽ നോക്കി ലക്ഷ്മി കടാക്ഷം ഉണ്ടാകട്ടെ എന്നുള്ള ഈ വാക്ക് നമ്മൾ ഒരു ഒൻപത് തവണ ചൊല്ലുക. ലക്ഷ്മി കടാക്ഷം ഉണ്ടാകട്ടെ, ലക്ഷ്മി കടാക്ഷം ഉണ്ടാകട്ടെ, ലക്ഷ്മി കടാക്ഷം ഉണ്ടാകട്ടെ എന്നുള്ള ആ ഒരു വാക്ക് ചൊല്ലിയായിരിക്കണം നമ്മൾ അടുത്ത വാക്ക് ചൊല്ലുവാനായിട്ട് ശ്രമിക്കേണ്ടത്. അത് എന്തു തന്നെയാണെങ്കിലും. ഉദാഹരണത്തിന് കരാഗ്രേ വസതി ലക്ഷ്മി എന്ന് തുടങ്ങുന്നുള്ള ആ മന്ത്രം ജപിക്കുകയാണെങ്കിലും നിങ്ങൾ ആദ്യം ചൊല്ലേണ്ടത് ലക്ഷ്മി കടാക്ഷം ഉണ്ടാകട്ടെ എന്നുള്ള വാക്കായിരിക്കണം. ഇത് ദിവസവും നിങ്ങൾ എപ്പോൾ തുടങ്ങണമെന്നോ അതുതന്നെ നമ്മൾക്ക് പുലവാലായ്മയോ പീരിയഡ്സോ ആണെങ്കിൽ ചൊല്ലാമോ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഏതൊരു സിറ്റുവേഷനിലാണെങ്കിലും രാവിലെ ഉണർന്ന ഉടൻ ഈ വാക്ക് ചൊല്ലി തുടങ്ങുക. അത് നമ്മുടെ ആ ഒരു ദിവസത്തെ തന്നെ നമുക്ക് പൂർണ്ണതയിൽ എത്തിക്കുന്നത് പോലെ നമുക്ക് തോന്നുന്നതായിരിക്കും. കാരണം അത്രയും നന്മകളായിരിക്കും ഈ ഒരു വാക്കിലൂടെ നമുക്ക് ഒരു ദിവസത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കുന്നത്. ഒരു ദിവസത്തിൽ ഒൻപത് തവണ നിങ്ങൾ ഈ വാക്ക് ചൊല്ലി നിങ്ങളുടെ ആ ഒരു ദിവസം തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് പണവരവ് ആ ദിവസത്തിൽ വർദ്ധിക്കും, പണതടസ്സങ്ങൾ മാറിക്കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ പുതിയതായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണെങ്കിൽ ആ തീരുമാനം ശുഭകരമായ വാർത്തയിലേക്ക് കൊണ്ട് എത്തിക്കും. തുടങ്ങി അനേകായിരം ഫലങ്ങളാണ് ഈ ഒരു വാക്കിലൂടെ ഒരു ദിവസം ചൊല്ലിയാൽ തന്നെ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ദിവസവും എത്ര ദിവസം ചൊല്ലണമെന്നോ എപ്പോൾ ചൊല്ലി തുടങ്ങണമെന്നോ എന്നൊന്നും കണക്കില്ലാതെ ജീവിതകാലം മുഴുവൻ ഈ വാക്ക് നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും പണക്കഷ്ടം എന്ന ഒന്നും ഉണ്ടാവില്ല. മാത്രമല്ല, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം നേടുവാനും അതുപോലെ തന്നെ നമുക്ക് സമ്പത്ത് വർദ്ധിക്കുവാനും പുതിയ കാര്യങ്ങളിലേക്കുള്ള ആ ഒരു ശുഭ തുടക്കം നേടിയെടുക്കുവാനും എല്ലാം നമുക്ക് സാധിക്കുന്നതായിരിക്കും. ഇത് രാവിലെ ചൊല്ലേണ്ട വാക്കാണെങ്കിൽ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ചൊല്ലേണ്ട വാക്ക് ഏതാണ് എന്ന് കാണാം. അതായത് നമുക്ക് എല്ലാം ഈ ഭൂമിയിൽ തന്ന് അനുഗ്രഹിക്കുന്നത് നമ്മൾ വിശ്വസിക്കുന്ന ദൈവം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ദൈവത്തെ എത്രമാത്രം വിശ്വസിക്കുന്നുവോ അതേ രീതിയിൽ നമ്മൾ വിശ്വസിക്കേണ്ട ഒരാൾ കൂടിയുണ്ട് ഈ പ്രപഞ്ചം എന്ന് പറയുന്നത്. നിങ്ങൾ ഏതു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും അത് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും അതെല്ലാം തന്നെ നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എന്താണോ അതുതന്നെ നമ്മളിലേക്ക് കൊണ്ടെത്തിച്ചു തരുവാൻ തയ്യാറായി നിൽക്കുന്ന ഒന്നാണ് ഈ പ്രപഞ്ചശക്തി എന്ന് പറയുന്നത്. ഈ ലോകത്ത് അനേകായിരം മാലാഖമാരുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതൊരു കാര്യങ്ങൾ പറഞ്ഞാലും തഥാസ്തു എന്ന വാക്കുകൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. തഥാസ്തു എന്ന് പറയുമ്പോൾ അത് അങ്ങനെ തന്നെ നടക്കട്ടെ എന്നാണ് അർത്ഥമാക്കുന്നത്. നിങ്ങൾ സന്തോഷമായിരിക്കുന്നു എന്ന് ആദ്യം നിങ്ങളുടെ മനസ്സിനെ വിശ്വസിപ്പിക്കുക. പിന്നെ നമ്മൾ ഈ പ്രപഞ്ചത്തിനോട് അതിനെക്കുറിച്ച് പറയുക. ഞാനൊരു പൈ പണക്കാരനാണ്, ഞാനൊരു കോടീശ്വരനാണ്, ഞാൻ ആരോഗ്യമായിരിക്കുന്നു, ഞാൻ സന്തോഷവാനായിരിക്കുന്നു, ഞാൻ സന്തോഷവതിയായിരിക്കുന്നു, എനിക്ക് ഇപ്പോൾ ഭൂമിയിൽ സാമ്പത്തികപരമായ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്നെല്ലാം നിങ്ങളിങ്ങനെ തുടർച്ചയായി ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും നമുക്ക് ചുറ്റുമുള്ള മാലാഖമാർ തഥാസ്തു എന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. ഈ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ അനേകായിരം മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അതല്ലാതെ എപ്പോഴും നമ്മൾ തിന്മയായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് അതേ തന്നെയാണ് തിരികെ എത്തുന്നത്. അതായത് തഥാസ്തു എന്ന വാക്കിലൂടെ നമ്മൾ വീണ്ടും ആ കാര്യങ്ങൾ തന്നെയാണ് അനുഭവിക്കുവാൻ പോകുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ ശക്തിയുടെ അനുഗ്രഹം കൊണ്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് ഈ ഒരു കാര്യം മാത്രം മതിയാകുന്നതാണ്. അങ്ങനെയുള്ള പ്രപഞ്ചത്തോട് നമ്മൾ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുൻപേ നമുക്ക് ഒരു ദിവസത്തിൽ അനുവദിച്ചു തന്ന എല്ലാ ശുഭകാര്യങ്ങൾക്കും എല്ലാ സന്തോഷങ്ങൾക്കും നമ്മൾ ഈ പ്രപഞ്ചത്തോട് നന്ദി പ്രകടിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഉറങ്ങുവാൻ പോകുന്നതിന് തൊട്ട് മുൻപേ നമ്മൾ പറയുക, എൻ്റെ ഈ ജീവിതം സന്തോഷമാക്കി തന്നതിന് നന്ദി പ്രപഞ്ചമേ, എനിക്ക് ഈ ജീവിതം സന്തോഷമാക്കി തന്നതിന് നന്ദി പ്രപഞ്ചമേ എന്ന് നമ്മൾ ഒരു ഒൻപത് തവണ ചൊല്ലുക. അപ്പോൾ രാവിലെ ഉണർന്ന ഉടൻ നമ്മൾ ചൊല്ലേണ്ടത് ലക്ഷ്മി കടാക്ഷം ഉണ്ടാകട്ടെ എന്നും, രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ നമ്മൾ ചൊല്ലേണ്ടത് എനിക്ക് ഈ ജീവിതത്തിൽ അനുവദിച്ചു തന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും നന്ദി പ്രപഞ്ചമേ എന്നും നമ്മൾ പറഞ്ഞു കിടക്കുകയാണെങ്കിൽ, അത് ദിവസവും നമ്മൾ ചൊല്ലിക്കിടക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു പതിനൊന്ന് ദിവസമോ അല്ലെങ്കിൽ ഒരു നാൽപ്പത്തിയെട്ട് ദിവസമോ നിങ്ങളിങ്ങനെ ചൊല്ലി നോക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. വെറുതെ പറഞ്ഞു കിടക്കുന്നതിന് പകരം നമ്മൾ ഉണരുമ്പോഴും നമ്മൾ ആ ഒരു അനുഭവം, നമുക്ക് എത്രമാത്രം സന്തോഷമുണ്ടോ ആ അനുഭവം നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്ന് ആ മനസ്സിലുള്ള അനുഭവത്തെ നമ്മൾ ഈ ഭൂമിയിലേക്ക് പ്രകടിപ്പിച്ചുകൊണ്ട് വേണം ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുവാനായിട്ട്. അതേ രീതിയിൽ തന്നെ രാവിലെ ഉണരുമ്പോഴും ലക്ഷ്മി കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് നമ്മൾ വെറുതെ പറയുകയാണെങ്കിലും നമ്മൾ ലക്ഷ്മി കടാക്ഷം ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം സൗഭാഗ്യങ്ങൾ ഉണ്ടാകും, എത്രമാത്രം സന്തോഷമായിരിക്കും. നമ്മളെപ്പോഴും അനുഗ്രഹമുള്ള ഒരാളുകളായിട്ടായിരിക്കും നമുക്ക് തോന്നുന്നത്. ദൈവാനുഗ്രഹമുള്ളത് കൊണ്ടാണല്ലോ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് എന്താകും? പണമുണ്ടാകും, അന്തസ്തുണ്ടാകും, പേരുണ്ടാകും, പ്രശസ്തി ഉണ്ടാകും, നമുക്ക് സ്വന്തമായി വീടുണ്ടാകും, വാഹനങ്ങളുണ്ടാകും എന്നിങ്ങനെ നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റാത്തത്രയുമുള്ള സൗഭാഗ്യങ്ങളായിരിക്കും ലക്ഷ്മി കടാക്ഷം ഉണ്ടെങ്കിൽ വരുന്നത്. അതെല്ലാം നമ്മൾ അനുഭവിച്ചു കൊണ്ടായിരിക്കണം ലക്ഷ്മി കടാക്ഷം ഉണ്ടാകട്ടെ, ലക്ഷ്മി കടാക്ഷം ഉണ്ടാകട്ടെ, ലക്ഷ്മി കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് ചൊല്ലേണ്ടത്. കുറഞ്ഞത് ഈ ചിന്താഗതിയോടുകൂടി നമ്മൾ ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുവാനും അതല്ലെങ്കിൽ നമ്മൾ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകട്ടെ എന്ന് ചൊല്ലുവാനും നമുക്ക് രാവിലെ ഒരു പത്ത് മിനിറ്റ്, വൈകുന്നേരം ഒരു പത്ത് മിനിറ്റ് മാത്രമേ ആവശ്യമായി വരികയുള്ളൂ. പക്ഷേ ഈ ഇരുപത് മിനിറ്റ് സമയം നമ്മൾ മാറ്റിവെക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഇരുപത് മിനിറ്റ് നമുക്ക് വലിയൊരു സമയമായി തോന്നുകയില്ല. അതുപോലെ തന്നെ ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ നമ്മൾ ചൊല്ലും, പിന്നീട് അത് മറന്നുപോയി എന്നിരിക്കട്ടെ, വീണ്ടും നിങ്ങൾക്ക് ഓർമ്മ വരുമ്പോൾ നിങ്ങൾക്കത് ചൊല്ലി തുടങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകട്ടെ എന്നുള്ള വാക്കും പ്രപഞ്ചത്തോട് നമ്മൾ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ചൊല്ലുന്നതും തന്നെ എപ്പോഴും നിങ്ങൾക്ക് എപ്പോഴെല്ലാം ചൊല്ലുവാൻ തോന്നുന്നോ, ഉച്ച സമയത്താണോ വൈകുന്നേരത്താണോ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കുക. ഈ ചൊല്ലുന്ന സമയത്തെല്ലാം നമ്മുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്താഗതികളായിരിക്കും. അപ്പോൾ ഈ പ്രപഞ്ചം അത് കേൾക്കുവാൻ ഇടവരും. ഈ പ്രപഞ്ചം കേൾക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നന്മകൾ മാത്രമേ കൊണ്ടുതരികയുള്ളൂ. കാരണം നമ്മൾ വിശ്വസിക്കുന്ന ദൈവശക്തിയും പ്രപഞ്ചശക്തിയും ഒരുമിച്ച് ചേർന്നാൽ നമ്മളുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്കിനി ദുഃഖങ്ങളോ ദുരിതങ്ങളോ കഷ്ടപ്പാടുകളോ ഉണ്ടാവില്ല എന്ന് നമ്മൾ തന്നെ ഉറപ്പിക്കാവുന്നതാണ്. മാത്രമല്ല, ഞാനിവിടെ പറഞ്ഞത് കുറഞ്ഞത് ഒൻപത് തവണ ചൊല്ലൂ എന്നാണ്. നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് തവണ ചൊല്ലണോ, അല്ലെങ്കിൽ അൻപത്തിയൊന്ന് തവണ ചൊല്ലണോ, അതല്ലെങ്കിൽ നൂറ്റിയെട്ട് തവണ ചൊല്ലണോ, ഇതെല്ലാം അവരവരുടെ ആഗ്രഹങ്ങൾ മാത്രമാണ്. അപ്പോൾ പൂജയോ വ്രതമോ നിഷ്ഠകളോ ഒന്നും പാലിക്കാതെ നമ്മുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരുവാൻ സാധിക്കുന്ന രണ്ട് വാക്കുകളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കണ്ടത്. രാവിലെ ഉണർന്ന ഉടൻ ഈ വാക്ക് ചൊല്ലൂ എന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രാത്രിയിൽ ഉറങ്ങുവാൻ പോകുന്നതിന് മുൻപ് ചൊല്ലേണ്ട വാക്കിനെക്കുറിച്ചും ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് പിന്തുടർന്ന് നോക്കുക. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ. ഓം നമോ വെങ്കടേശായ നമഃ.